ഒത്തിരി താരങ്ങളെ അണിനിരത്തി ഒരുക്കി വെച്ചൊരു ചിത്രം Varshangalkku Shesham. അപ്പൊ ആ ചിത്രത്തിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അതിലോട്ട് പോകാം. അതിനു മുന്നേ ജസ്റ്റ് കഥയുടെ ആരംഭം അതെങ്ങനെയാണെന്ന് നോക്കാം. കഥയുടെ ആരംഭത്തില് രണ്ട് ഉറ്റ സുഹൃത്തുക്കള്, ഇവർ രണ്ടുപേർക്കും ഡ്രീമുണ്ട്. ഒന്ന് സിനിമയും അതുപോലെ തന്നെ മ്യൂസിക്കും ഒക്കെയാണ് ഇവരുടെ ഡ്രീം. അപ്പൊ ഇതൊക്കെ ശരിയാക്കി കൊണ്ടുവരാനായിട്ട് ഇവര് മദ്രാസിലോട്ട് പോകുവാണ്. അവിടെ ചെല്ലുന്നു, പലരുടെയും കീഴിൽ വർക്ക് ചെയ്യുന്നു, പല പല പണികൾ എടുക്കുന്നു. അങ്ങനെ അവസാനം ഇതിൽ ഒരാള് വിജയത്തിന്റെ പടി ചവിട്ടി, അയാൾക്കൊരു സിനിമ കിട്ടി, അയാൾ അതിൽ പിടിച്ച് കയറി കയറി വരുവാണ്. പക്ഷെ മറ്റേയാള് താൻ ചെയ്തു വെച്ച ഒരു അബദ്ധം മൂലം അയാൾ പരാജയത്തിലോട്ട് പോവുകയാണ്. ഇത് കാലക്രമേണ ഇങ്ങനെ ഇങ്ങനെ തന്നെ പോരുന്നു മുന്നോട്ട്. കാലക്രമേണ ഇത് ഇവരുടെ ആ സുഹൃത്ത് ബന്ധത്തെ വരെ ബാധിക്കുന്നു. ഇത് പിന്നീട് ഇവരുടെ കഥ പറഞ്ഞാണ് സിനിമ പിന്നെ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ചിത്രത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ, ചിത്രം തന്ന എക്സ്പീരിയൻസ്, എന്ത് എക്സ്പീരിയൻസ് ആണ് എനിക്ക് തന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കണ്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും അതോടൊപ്പം ലൈക്ക് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൂടി ഒന്ന് പരിഗണിക്കുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഇടണം. എങ്കിൽ മാത്രമേ അതൊക്കെ കണ്ട് തിരുത്തി, തെറ്റുകളൊക്കെ തിരുത്തി ഇതുപോലെയുള്ള സിനിമകളുടെ വിശേഷങ്ങളും റിലീസാവുന്ന സിനിമയുടെ വിശേഷങ്ങളും അല്ലെങ്കിൽ ചെറിയ ചെറിയ സിനിമകളുടെയൊക്കെ വിശേഷങ്ങൾ നിങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. സിനിമയുടെ വിശേഷങ്ങൾ നോക്കാം. നമസ്കാരം, മൂവീസ് റൗണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് Vineeth Sreenivasan ന്റെ കഥയിലും സംവിധാനത്തിലും പുറത്തു വന്ന ഒരു കോമഡി ഡ്രാമ, അങ്ങനെ പറയാം, ഒരു കോമഡി ഡ്രാമയായിട്ട് പുറത്തു വന്ന Varshangalkku Shesham എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങളാണ് നോക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ എല്ലാ ചിത്രങ്ങളും പോലെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു സിനിമാറ്റിക് സ്റ്റൈല് തീർച്ചയായിട്ടും ഈ ചിത്രത്തിനും ഉണ്ട്. ആ ഒരു രീതിയിലാണ് ചിത്രം മുന്നോട്ട് പോകുന്നത്. മറ്റു ചിത്രങ്ങളൊക്കെ പോലെ തന്നെ ഒരു മ്യൂസിക്കൽ ഡ്രാമ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ചിത്രവും മുന്നോട്ട് പോകുന്നത്. പിന്നെ സ്റ്റോറി വൈസ് ഒക്കെ നോക്കുമ്പോൾ അത്രത്തോളം ഒരു പുതുമയുള്ള കഥയാണ് കാര്യങ്ങളാണ് എന്നൊന്നും പറയാനില്ല. കാരണം നമ്മൾക്കറിയാവുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങൾ, ഇനി അടുത്തത് എന്ത് എന്ന് നമുക്ക് അറിയാം, നമുക്ക് ഇനി മുന്നോട്ട് അതാണ്, അങ്ങനെയാണ് ചിത്രം പോകുന്നത് എന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കഥ എന്ന രീതിയിൽ ഈ ചിത്രം മുന്നോട്ട് പോകുന്നത്. പിന്നെ അതിന്റെ ആ ഒരു അവതരണ രീതി അത്യാവശ്യം കോമഡി കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മളെ എൻഗേജിങ് ആക്കുന്നുണ്ട് ചിത്രം. വലിയ മോശമില്ലാത്ത രീതിയിൽ എൻഗേജിങ് ആക്കി ചിത്രം കൊണ്ടുപോകുന്നുണ്ട്. കോമഡി കാര്യങ്ങളൊക്കെയും വർക്കൗട്ട് ആയിട്ടുണ്ട്. അപ്പൊ പറയാനാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ പറയാം, ബയോപിക്കുകളുണ്ടല്ലോ, സ്ലോ ബേണിംഗ് ബയോപിക്കുകൾ, ആ ഒരു ചിത്രങ്ങളൊക്കെ പോകുന്ന രീതി എന്താണെന്ന് നമുക്കറിയാലോ. ആ ഒരു രൂപത്തിൽ തന്നെയാണ് ഈ ചിത്രവും പോകുന്നത് എന്ന് കരുതി ഇത് ബയോപിക് അല്ല. അപ്പോൾ ഓവറോൾ ഈ ചിത്രം തന്നൊരു എക്സ്പീരിയൻസ് അതെന്താണെന്നുള്ളത് ഞാൻ പറയാം. അതിനു മുന്നേ എനിക്ക് തോന്നിയ മറ്റു ചില കാര്യങ്ങൾ കൂടിയൊക്കെ പറഞ്ഞിട്ട് മൊത്തം സിനിമ എന്ത് എക്സ്പീരിയൻസ് ആണ് തന്ന തന്നത് എന്ന് ഞാൻ പറയാം. Vineeth Sreenivasan ന്റെ ഒരു ചിത്രം ഞാൻ പറഞ്ഞ പോലെ തന്നെ അത് പറയുമ്പോൾ തന്നെ ആ ഒരു ചിത്രത്തിന്റെ സ്റ്റൈല് കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ആ ഒരു രൂപത്തിൽ തന്നെ ചിത്രം അങ്ങനെ മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇന്ന ഡിപ്പാർട്ട്മെന്റിന്റെ വർക്ക് കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ എടുത്തു പറയുന്നില്ല. ടെക്നിക്കൽ സൈഡൊക്കെ നോക്കുവാണെങ്കിലും ഓക്കെ ഓക്കെ ചിത്രത്തിന് ആവശ്യം എന്നുള്ള രീതിയിൽ വന്നു എന്നുള്ളതാണ് ടെക്നിക്കൽ സൈഡൊക്കെ എനിക്ക് നോക്കിയപ്പോൾ ഫീൽ ചെയ്തത്. കാരണം എല്ലാത്തിലും അദ്ദേഹത്തിന്റെ ഒരു കയ്യൊപ്പുണ്ട്. പിന്നെ മ്യൂസിക്കൊക്കെ ആയാലും അതും പറയേണ്ട കാര്യമേ ഇല്ല, നമുക്കറിയാം അത് മോശമാവില്ല, നന്നായി തന്നെ അതും വന്നിട്ടുണ്ട് ചിത്രത്തിൽ.
പിന്നീട് ഇപ്പൊ പറയുവാണെങ്കിൽ പെർഫോമൻസ് സൈഡ് പെർഫോമൻസ് സൈഡ് എടുത്ത് നോക്കുവാണെങ്കിൽ അത്രത്തോളം ഒരു ഗംഭീരം എന്ന് പറയത്തക്ക രീതിയിലുള്ളതൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. അതും ഈ പറയുന്ന രീതിയിൽ ഒരു ഓക്കെ ഓക്കെ എന്നുള്ള രൂപത്തിൽ അങ്ങ് പോയി എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി തോന്നിയത് പെർഫോമൻസ് സൈഡ്. പിന്നെ അവർ തമ്മിലുള്ള കോമഡി കാര്യങ്ങളൊക്കെ അതൊക്കെ നല്ലോണം സിങ്ക് ആയിട്ടുണ്ട്, വർക്കൗട്ട് ആയിട്ടുണ്ട് എന്നുള്ളൊരു ഫീലും കൊണ്ടുവന്നു. പിന്നെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് അതിൽ ചില ഡയലോഗുകളൊക്കെയാണ്. അതൊക്കെ എഴുതി കൊണ്ടുവന്നേക്കുന്ന രീതി എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. പ്രത്യേകിച്ച് ഇന്ത്യൻ സിനിമേനെ അല്ലെങ്കിൽ Malayalam സിനിമേനെയൊക്കെ തന്നെ നല്ലോണം വാരുന്നുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക, നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് ചില ഡയലോഗുകൾ. പ്രത്യേകിച്ച് Nivin Pauly വന്ന ശേഷമുള്ള സീക്വൻസുകളിൽ വരുന്ന ഡയലോഗുകൾ കാര്യങ്ങളൊക്കെ ആയാലും രസമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പെർഫോമൻസ് കൊണ്ടും അതൊക്കെ നല്ല രീതിയിലൊരു ഫണ്ണായിട്ട് അവതരിപ്പിച്ചത് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി എനിക്ക്. നല്ല ഒരു രസമായിട്ട് തന്നെ അതൊക്കെ വന്നു. അപ്പോൾ ഇനി മൊത്തത്തിൽ സിനിമ തന്ന ആ ഒരു എക്സ്പീരിയൻസ് അത് അങ്ങനെ പറയുമ്പോൾ എന്താ പറയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഫീൽ ഗുഡ് എക്സ്പീരിയൻസ് തന്നൊരു ചിത്രം. അപ്പൊ ആ ഒരു രീതിയിൽ നമ്മളെ എൻഗേജിങ് ആക്കി, പിന്നെ കോമഡി കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയത് കൊണ്ട് അതൊക്കെ അത്യാവശ്യം വർക്കൗട്ട് ആയതുകൊണ്ടും എൻഗേജിങ് ആക്കി അങ്ങ് പോകുന്നുണ്ട്. നമ്മളെ ലാഗടിപ്പിക്കുന്നു എന്നല്ല, നമ്മളെ ബോറിംഗ് ആക്കുന്നില്ല, ബോറടിപ്പിക്കുന്നില്ല ചിത്രം. എൻഗേജിങ് ആക്കി അത്യാവശ്യം കണ്ടിരിക്കുന്ന ആ ഒരു രീതിയിൽ അങ്ങ് ചിത്രം മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ മൂന്ന് മണിക്കൂറോളം ഉണ്ട് ചിത്രം. അങ്ങനെ അത് അത്രത്തോളം നീട്ടേണ്ട ആവശ്യകത ഉണ്ടായിരുന്നോ എന്നുള്ളൊരു ഫീൽ വന്നു അപ് ടു എൻഡ് ചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ. അതിനുള്ളത് ഉണ്ടായിരുന്നോ? കാരണം ചിലതൊക്കെ അല്പം വലിച്ചു നീട്ടി ഒരു ഇതാക്കി കൊണ്ടുപോകുന്ന ഒരു ഫീലൊക്കെയാണ് തോന്നിയത്. എന്തായാലും കണ്ടിരിക്കാം, നമുക്ക് വലിയ ബോറടി ഇല്ലാതെ എൻഗേജിങ് ആക്കി കോമഡിയൊക്കെ ഇട്ട് കൊണ്ടുപോകുന്നുണ്ട്, കണ്ടിരിക്കാം. പിന്നെ തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോറി വൈസ് സ്റ്റോറി വൈസ് നോക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പിന്നെയും പറയുന്നില്ല, പ്രത്യേകിച്ച് ഒരു പുതുമ, അങ്ങനെ ഒരു വലിയ പുതുമ പറയത്തക്ക രീതിയിലുള്ള ഒരു കഥയും കാര്യങ്ങളൊന്നും അല്ലാത്തത് കൊണ്ടും മൊത്തത്തിൽ എനിക്ക് മൊത്തത്തിൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എനിക്കൊരു ആവറേജ് എക്സ്പീരിയൻസ് മാത്രമായിരുന്നു സിനിമ. അതിന് മുകളിലോട്ടുമില്ല, അതിന് താഴോട്ടുമില്ല, ഒരു ആവറേജ് എക്സ്പീരിയൻസ് കണ്ടിരിക്കാം എന്നുള്ള രൂപത്തിലാണ് എനിക്ക് ചിത്രം തോന്നിയത്. അപ്പൊ ഈ ചിത്രം നിലവിൽ തിയേറ്ററുകളിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് സമയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കാണാം, ഒരു രസമാണ്. അപ് ടു എൻഡ് നമ്മളെ രസമാക്കി കൊണ്ടുപോകും. പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ലെങ്കിലും നമ്മളെ എൻഗേജിങ് ആക്കും എന്നെനിക്ക് തോന്നുന്നു. ചിത്രം തിയേറ്ററുകളിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കാണാൻ ആഗ്രഹിക്കുന്നവർ കാണുക, എല്ലാവർക്കും കാണാം. സിമ്പിളായിട്ട് എല്ലാവർക്കും പോയി കാണാവുന്ന ഒരു ചിത്രം തന്നെയാണ് ഇത്. അപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നവർ കാണുക. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതുപോലെയുള്ള സിനിമകളുടെ വിശേഷങ്ങൾ, ഡീറ്റെയിൽസ്, അതായത് ചെറിയ ചെറിയ സിനിമകളിൽ നല്ല സിനിമകളുടെ വിശേഷങ്ങൾ, അതൊക്കെയായിട്ട് ഇനിയും ഞാൻ വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.